ദില്ലി സ്ഫോടനത്തിൽ ഉമർ നബിയുടെ കൂട്ടാളികൾക്കായി അന്വേഷണം വ്യാപകമാക്കി അന്വേഷണ സംഘം. വൈറ്റ് കോളർ ഭീകരരിലെ പ്രധാനി വിദേശത്തുള്ള മുസഫർ അഹമ്മദ് റാത്തർ എന്നാണ് നിഗമനം.
അറസ്റ്റിലായ ഡോക്ടർമാരെ ചോദ്യം ചെയ്തതിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചു എന്നാണ് സൂചന. ഭീകരർക്ക് എവിടെ നിന്നാണ് ഫണ്ടിംഗ് ലഭിക്കുന്നതെന്നും അന്വേഷിക്കുന്നുണ്ട്. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, ഇപ്പോൾ ഫണ്ടിംഗ് എവിടെ നിന്ന് എന്ന തരത്തിലേക്കുള്ള അന്വേഷണം, ഈ ഭീകര സാധ്യതകളെല്ലാം കണ്ടെത്താനുള്ള ശ്രമത്തിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ അന്വേഷണ പരിധിയിലുള്ളത്?
ആര്യ പാർവതി, മൊത്തം 22 ഡോക്ടർമാരാണ് ഇപ്പോൾ നിരീക്ഷണത്തിൽ ഉള്ളത്. കാരണം ഈ പറഞ്ഞ മുസമ്മിൽ അടക്കമുള്ള ആളുകൾ അറസ്റ്റിലായതിനു പിന്നാലെ ഈ ഡോക്ടർമാരുടെ പലരുടെയും ഫോണുകളടക്കം ഓഫാവുകയും പലരെ കുറിച്ചും ഒരു വിശദാംശം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ട്. ഈ ഡോക്ടർമാരെ കണ്ടെത്തി ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തുക എന്താണ്, ഇവരെ ചോദ്യം ചെയ്യുക എന്താണ് NIA പ്രധാനമായും ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായി നിർണായക നീക്കങ്ങൾ നടക്കുന്നു. ഇതിപ്പോൾ അൽഫലാഹ് മാത്രമല്ല, ഉത്തർപ്രദേശിലെ പല ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ അന്വേഷണം പുരോഗമിക്കുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അതേസമയം ഈ സ്ഫോടന വസ്തുക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ചത് 40 കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കളാണ് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഫോറൻസിക് പരിശോധനയാണ് 30 മുതൽ 40 കിലോ സ്ഫോടക വസ്തുക്കൾ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്ന, i20 കാറിൽ ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. സ്ഫോടക വസ്തുവിൽ അമോണിയം നൈട്രേറ്റ്, അതോടൊപ്പം തന്നെ ടാറ്റ് അത് അടക്കമുള്ള, അതായത് അത്തരത്തിലുള്ള രാസവസ്തുക്കൾ മിശ്രിതങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ കണ്ടെത്തുന്നത്. ഏതാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പ്രധാനമായും കൂടുതൽ ഡോക്ടർമാരുടെ അറസ്റ്റ് നമുക്ക് എത്രയും വേഗം പ്രതീക്ഷിക്കാം. കാരണം കൂടുതൽ ഡോക്ടർമാർക്ക് അൽഫലാഹ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് കൂടുതൽ ഡോക്ടർമാർക്ക് ഇതിൽ ബന്ധം ഉണ്ട് എന്ന കാര്യത്തിൽ NIAക്ക് ഒരു സംശയവും ഇല്ല എന്ന വിവരം പുറത്തേക്ക് വരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടുതൽ ഡോക്ടർമാർ അറസ്റ്റ് ഉണ്ടാകും. ഡോക്ടർമാരെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.